മലയാളി പ്രേക്ഷകർക്ക് ഇന്നും മറക്കാനാകാത്ത ഒരു നടൻ തന്നെയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആ വീട്ടിൽ തന്നെ യൂട്യൂബിൻ്റെ വരുമാനം എടുത്തു നോക്കിയ ലക്ഷങ്ങളായിരിക്കും. കാരണം നടൻ കൃഷ്ണകുമാർ, ഭാര്യ സിന്ധു കൃഷ്ണകുമാർ, മക്കളായ അഹാന, ഇഷാനി, diya, ഹൻസിക ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. വൺ മില്യൺ ഫോളോവേഴ്സോടും സബ്സ്ക്രൈബേഴ്സോടും മുന്നോട്ട് പോവുകയാണ് ഇവരുടെ ഇൻസ്റ്റഗ്രാമും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുമെല്ലാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമാണ് ഇവരുടെ കുടുംബവിശേഷങ്ങൾ അറിയാൻ. ഇപ്പോൾ മൂത്ത പുത്രി അഹാനയെ മാറ്റി നിർത്തി രണ്ടാമത്തെ പുത്രി diya വിവാഹിതയാകാൻ പോകുന്ന വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കൃഷ്ണകുമാറിന്റെ മകൾക്ക് ഇപ്പോൾ ഒരു ബ്രാഹ്മണ വിവാഹമാണ് ഒരുങ്ങാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. diya പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന അശ്വിൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരന്റെ വീടിനോട് ചേർന്ന ചില കർമ്മങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അതോടനുസരിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ diya ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിക്കഴിഞ്ഞു. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും diya പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോൾ തന്റെ താലിപൂജ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അശ്വിനെയും കൂട്ടിക്കൊണ്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് diya തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. Aswin Ganesh ആണ് diya വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരന്റെ പേര്. വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലാണ് diya കൃഷ്ണയും അശ്വിൻ ഗണേഷും. കഴിഞ്ഞ ദിവസം അശ്വിന്റെയും അച്ഛന്റെയും അമ്മയുടെയും കൂടെ ദിയയും അശ്വിനും താലിപൂജ നടത്തിയിരുന്നു. എന്നാൽ അതേ ദിവസം ദിയയുടെ വീട്ടുകാർ ആരുമില്ലായിരുന്നുവെന്നും താലിപൂജ എന്ന് പറയുമ്പോൾ ഒരു വീട്ടുകാർ മാത്രമല്ലല്ലോ എന്നും രണ്ട് വീട്ടുകാർ വേണ്ടേ എന്നുമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. താലിപൂജയ്ക്ക് സാധാരണ പെൺകുട്ടികൾ പോകാറുണ്ടോ എന്ന് സംശയം ചോദിക്കുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും അതിൽ diya കൂടി പോയപ്പോൾ ദിയയുടെ അമ്മയെ സഹോദരി ആരെങ്കിലുമൊക്കെ കൂട്ടാമായിരുന്നല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നാഗർകോവിലെ അശ്വിന്റെ കുടുംബക്ഷേത്രത്തിലായിരുന്നു താലിപൂജ. ക്ഷേത്രത്തിലേക്ക് നടത്തിയ യാത്ര diya krishna വ്ലോഗ് രൂപത്തിൽ യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തക്കലയിലെ കുമാരകോവിൽ ദർശനം നടത്തിയായിരുന്നു തുടക്കം. ഇവിടെ പൂജ വസ്തുക്കൾ വിൽക്കുന്ന കടയിൽ അശ്വിൻ താലിച്ചരട് വാങ്ങി. ഈ ചരടിൽ കോർത്താകും ദിയയുടെ കഴുത്തിൽ അശ്വിൻ താലി ചാർത്തുക. എന്നാൽ താലി പൂർണ്ണമായും താൻ വ്ലോഗിൽ കാണിക്കുന്നില്ല എന്ന് diya പറയുന്നു. താലിപൂജയ്ക്ക് ശേഷം സമീപത്തെ ക്ഷേത്രക്കുളത്തിൽ നിന്ന് വീഡിയോയും ഫോട്ടോയുമെല്ലാം പകർത്തിയാണ് കുടുംബം മടങ്ങിയത്. സെപ്റ്റംബറിലാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം. നടൻ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറിന്റെ ദമ്പതികളിൽ നാല് മക്കളിൽ ആദ്യം വിവാഹിതയാകാൻ പോകുന്ന ദിയയാണ്. ആദ്യ പുത്രി അഹാനയാണെങ്കിലും ആദ്യം വിവാഹം ചെയ്യാൻ പോകുന്നത് ദിയയാണെന്നുള്ള സന്തോഷം പ്രേക്ഷകർക്കുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തന്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നതും നടി diya തന്നെയാണ്. ഇതുവരെ സോഷ്യൽ മീഡിയയിൽ മാത്രം തിളങ്ങി നിൽക്കുന്ന താരപുത്രി സിനിമയിലേക്ക് വന്നിട്ടില്ല. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും നാല് മക്കളിൽ ഇതുവരെ സിനിമയിലേക്ക് വരാത്തൊരു താരപുത്രി diya കൃഷ്ണയാണ്. തന്റെ ജീവിതത്തിൽ ബിസിനസ്സുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ് diya. തനിക്ക് സ്വന്തമായി തന്നെ കുറച്ച് ഓർണമെന്റ്സ് വിൽക്കുന്ന ബിസിനസ് ഉണ്ട് എന്നും ഓസി ടോക്കീസ് എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഓസി ബൈ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ബൊട്ടീക്ക് തന്റെ ഓർണമെന്റ്സ് വിൽക്കുന്ന കടയെക്കുറിച്ചുമൊക്കെ താരം പറയാറുണ്ട്. താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. എന്തായാലും അച്ഛനും അമ്മയും കൂട്ടാതെ പോയത് വളരെ മോശമായി പോയി എന്നാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്ത് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.